ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കക്ക ഫ്രൈ ആണ്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കക്ക ഫ്രൈ ആണ്. ചോറിന് കറിയൊന്നുമില്ലെങ്കിലും ഈ ഒരു കക്ക ഫ്രൈ മതി ചോറ് കഴിക്കാനായിട്ട്. പിന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു അര കിലോളം കക്കയിറച്ചി എടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ കക്കയിറച്ചി ആയതുകൊണ്ട് അധികം പിന്നെ അഴുക്കൊന്നും ഉണ്ടാവില്ല. ഇതിൽ വലുതിലാണ് അഴുക്കുണ്ടാവുന്നത്, അത് നെക്കിക്കളയേണ്ടി വരും. ഇതിലങ്ങനെ നെക്കിക്കളയാൻ മാത്രമൊന്നുമില്ല. ഇത് നല്ലതുപോലെ കഴുകിയെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിൽ മണ്ണുണ്ടാവും. അതെല്ലാം നല്ലതുപോലെ കളഞ്ഞ് കഴുകി വെള്ളമെല്ലാം പോയതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പിന്നെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ വെള്ളം ഉണ്ടാവും അതിൽ. അതൊന്ന് പോയി കഴിയുമ്പോൾ വേണം, അതൊന്ന് വറ്റി കഴിയുമ്പോൾ വേണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് മൂടി വെച്ച് വേണം വേവിക്കാനായിട്ട്. ഇത് പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കണം. ആ സമയം കൊണ്ട് പിന്നെ ഒരു 10-12 വെളുത്തുള്ളിയും മൂന്നാലഞ്ച് ഇഞ്ചി, 10-12 ചുവന്നുള്ളിയും മൂന്നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചതച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം എനിക്ക് ഇന്ത്യയിൽ ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഇഞ്ചി പേസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതും അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഫ്ലെയിമും കുറച്ച് വെക്കണം. നല്ല കൂട്ടി ഫ്ലെയിം വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ട് ആ ആവി കിടന്ന് വേണം ഇത് വേകാനായിട്ട്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഈ ആവിയിൽ വേണം ഇത് വെന്ത് വരാനായിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ചിച്ചേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറേ ഒഴിക്കണ്ട, ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഉപ്പിട്ട് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് വീണ്ടും ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്ക് പിന്നെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അങ്ങനെ ഇളക്കി മൂടി വെച്ച് അതിൻ്റെ അടി ചേർന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ പിന്നെ കറി മസാലപ്പൊടിയും കൂടി ഇട്ട് അതും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളകിടാട്ടോ. എരിവ് ഇച്ചിരി അധികം കൂടി നിൽക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ഇടാം. ഇതിപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കണത്. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് വീണ്ടും അതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് വേണം പിന്നെ വേവിക്കാനായിട്ട്.
അതിന് ശേഷം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് അത് തുറന്നതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു ടീസ്പൂണ്, ഒരു 1.5 ടീസ്പൂൺ പിന്നെ ഇടിച്ച മുളകിടുന്നുണ്ട്, ചില്ലി ഫ്ലേക്സ് അതും കൂടി ഇട്ടിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെയും ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ റോസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ പരുവത്തിൽ ഇറക്കി വെക്കാം. ഇത് ഫ്രൈ ആയതുകൊണ്ട് ഒന്നും കൂടെ മൊരിഞ്ഞ് കിട്ടണം. പിന്നെ നല്ലതുപോലെ ഫ്രൈ ആയി വരണം. അതിന് വേണ്ടി ഒന്നും കൂടെ അടച്ച് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം പിന്നെ ഇത് ഇതേപോലെ പിന്നെ ആയിട്ടുണ്ട്, ഫ്രൈ പോലെ ആയി നല്ല മൊരിഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഉച്ചക്ക് പിന്നെ ചോറിനൊപ്പം കഴിക്കാനാണെങ്കിലും നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊണ്ടുപോകാനും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കക്ക ഫ്രൈ ആണ്. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക.